ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് നെടുമങ്ങാട് പുതുക്കുളങ്ങര ജംഗ്ഷനിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി ഉള്ള ഒരു പ്ലോട്ട് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ പ്ലോട്ടിന്റെ മനോഹര ദൃശ്യങ്ങൾ കാണിച്ചു തരാം, വന്നാലും. ഏത് വാഹനത്തിനും കടന്നു പോകാൻ കഴിയുന്ന രീതിയിലുള്ള വളരെ വീതിയേറിയ ഒരു റോഡ്, കോൺക്രീറ്റ് റോഡ് തന്നെ ഇവിടെ ഉണ്ട്. നമ്മളെ പ്ലോട്ടിലേക്ക് പോവാം. ഏത് വാഹനത്തിനും കടന്നു വരാൻ കഴിയുന്ന രീതിയിലുള്ള അതിമനോഹരമായ പ്ലോട്ടാണിത്. ഈ കാണുന്ന ഭൂമി ശരിക്കും കരഭൂമിയാണ്, ഉറച്ച ഭൂമിയാണ്. ശരിക്കും കരഭൂമി ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ തന്നെ പറഞ്ഞത്. കരഭൂമി തന്നെയാണ്, നല്ല ഉറച്ച ഭൂമിയാണ്. നമുക്ക് ഏത് രീതിയിലുള്ള ബിൽഡിങ്ങും ഏത് നല്ല പ്രവൃത്തികൾക്കും പറ്റുന്ന അതിമനോഹരമായ ഒരു പ്ലോട്ടാണ് ഈ കാണുന്ന 42 സെന്റ് സ്ഥലം. കൂടാതെ ഒരു വീടുണ്ട്, ചെറിയൊരു വീടുണ്ട്. അപ്പോൾ ഈ വസ്തു ശരിക്കും തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വരും, ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഫ്രണ്ട് ഉണ്ടോ, ഒരുപാട് വീതിയിൽ, നല്ല വീതിയിൽ തന്നെ ഈ പ്ലോട്ട് കിടപ്പുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ, നല്ല വീതിക്ക്.
ഇതിന്റെ ഈ രീതി ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ആകൃതി കാണുമ്പോൾ നമ്മൾ ഏത് വാഹനവും, ഞാൻ നേരത്തെ ഒന്നുകൂടെ പറയുന്നത് വെച്ചാൽ ഏത് വാഹനവും ഏത് രീതിക്ക് വേണമെങ്കിലും കയറ്റി പോവാം. അത് വളരെ എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ് ഈ പ്ലോട്ടിന്റെ ഒരു പ്രത്യേകതയാണത്. കാരണം എങ്ങനെ വേണമെങ്കിലും ഏത് ഭാഗത്തിന് വേണമെങ്കിലും ഇതാണ്ട് ഈ നല്ല വീതിയുള്ള ഇത്രമാത്രം ഏത് വാഹനത്തിനും കടന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ള അതിമനോഹരമായ നല്ല വീതിയിൽ നല്ല കോൺക്രീറ്റ് റോഡ് ഇവിടെ തന്നെ ഉണ്ട്. ഇതാ ഈ വസ്തു മൊത്തത്തിലുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പ്ലോട്ടുകളായിട്ട് തിരിച്ചു കൊടുക്കാം. ഏറ്റവും സൗകര്യമാണ്. പ്ലോട്ടുകളായിട്ട് എങ്ങനെ വേണമെങ്കിലും തിരിച്ചു കൊടുക്കാൻ പറ്റും ആ രീതിക്ക്. നമ്മൾ പ്ലോട്ടിലേക്ക് കയറിയിട്ടില്ല, കയറാൻ പോണതേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പ് അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ചുറ്റും നിരവധി വീടുകളുള്ള, നിരവധി ആരാധനാലയങ്ങളുള്ള വളരെ മനോഹരമായ പ്ലോട്ടാണ്. ഇവിടുന്ന് നെടുമങ്ങാട് പോകാനായിട്ട് വെറും 5.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. നെടുമങ്ങാട് നമുക്കറിയാം, നെടുമങ്ങാട് വലിയൊരു വ്യാപാര കേന്ദ്രമാണ്. പിന്നെ നമ്മുടെ മക്കളുടെ ഹയർ സ്റ്റഡീസിനുള്ള എല്ലാ സംവിധാനങ്ങളും, കോളേജുകൾ, പിന്നെ ITIകൾ, നിരവധി നിരവധി സ്ഥാപനങ്ങൾ, വലിയൊരു വ്യാപാര കേന്ദ്രമാണ് നെടുമങ്ങാട്. അപ്പോൾ അവിടെ പോകാനായിട്ട് ഇവിടുന്ന് ഈ പ്ലോട്ടിന് ശരിക്കും 5.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം. അതുകൊണ്ട് ആ റോഡ് ഇങ്ങോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ശരിക്കും പ്ലോട്ടുകളായിട്ട് വരികയാണെങ്കിൽ ഈ പ്ലോട്ട് തിരിക്കാൻ കണക്കിനെ അതുകൊണ്ട് ഈ റോഡ് നല്ല രീതിയിൽ തന്നെ ഇങ്ങറ്റം വരെ ഉണ്ട്, അങ്ങറ്റം ആ പ്ലോട്ട് ആ എൻഡ് വരെ ഉണ്ട്, അങ്ങറ്റം വരെ ഉണ്ട്. ശരിക്കും ഈ പ്ലോട്ടിന്റെ എൻഡ് ഇതാണ്, ഇവിടെ വരും, ഇവിടെ ഇങ്ങനെ വരും. ആ റോഡ് നമ്മൾ കാണുന്ന റോഡ് ഇവിടം വരെ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ശരിക്കും നമുക്ക് പ്ലോട്ടുകളായിട്ട് തിരിച്ചു കൊടുക്കണമെങ്കിലും സൗകര്യത്തിനായിട്ട് ഇത് അങ്ങറ്റം വരെ ഇങ്ങറ്റം വരെ ഏത് വാഹനവും വരുന്ന രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഞാൻ ഈ പ്ലോട്ടിന്റെ എൻഡിലൂടെ നടക്കുകയാണ്. ഇങ്ങനെ ഈ സൈഡ് മുള്ളുവേലിയാണ്, ആ സൈഡ് പകുതി മുള്ളുവേലിയാണ്, ഇങ്ങനെ മുള്ളുവേലിയിലാണ്. ഇവിടെ വരും അടുത്ത എൻഡ്, ഈ ഭാഗത്ത് ഇവിടെ ഇങ്ങനെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭൂമിയാണിത്. നല്ല സൂര്യപ്രകാശം, നല്ല ഊർജം കിട്ടുന്ന ഭൂമിയാണിത്, കരഭൂമിയാണ്. പിന്നെ ഈ മഴ പെയ്താൽ ചെളി കെട്ടുമെന്നോ വെള്ളം കെട്ടുമോ അങ്ങനെയുള്ള ഭയമൊന്നും വേണ്ട. ശരിക്കും മഴ പെയ്താൽ വെള്ളം കെട്ടുന്ന ഭൂമിയല്ല, ചെളി കെട്ടുന്ന ഭൂമിയല്ല, ഉറച്ച കരഭൂമി തന്നെയാണ്. പിന്നെ നമ്മൾ സാധാരണ എല്ലാ വീഡിയോയിലും പറയും പോലെ നമ്മളൊരു വസ്തു വാങ്ങാൻ പോകുമ്പോൾ, ഒരു പ്ലോട്ട് വാങ്ങാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ കുറേ ടെൻഷനായിരിക്കും. നമ്മൾ പോകുന്ന ഭാഗത്ത് വെള്ളം കിട്ടുമോ, അവിടെ നല്ല അന്തരീക്ഷമായിരിക്കുമോ, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം അതാണല്ലോ പ്രധാനം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ കാണുമോ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പിന്നെ വെള്ളം, പിന്നെ ഈ വൈദ്യുതി കണക്ഷൻ എടുക്കാൻ കഴിയുമോ, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചിന്തകൾ നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കും.
വാസ്തവത്തിൽ എല്ലാത്തിനുള്ള ഉത്തരമാണ് ഈ മനോഹരമായ പ്ലോട്ട്. ഇലക്ട്രിക് ലൈനുണ്ട്, പിന്നെ വെള്ളം. ഇവിടെ എവിടെ കിണർ ഒഴിച്ചാലും വെള്ളം കിട്ടും. കാരണം ചുറ്റുപാടുള്ള കിണറുകളിലൊക്കെ നല്ല വെള്ളമാണ്. വീടുകളിൽ വെട്ടിയിട്ടുള്ള കിണറുകളിലെല്ലാം നല്ല വെള്ളമാണ്. മാത്രമല്ല വാട്ടർ കണക്ഷൻ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. പിന്നെ ഉറച്ച ഭൂമി, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ. പിന്നെ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം ഇവിടെ 5.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നെടുമങ്ങാട് ടൗണിൽ അവിടെ ഹയർ സ്റ്റഡീസിനുള്ള എല്ലാ സംവിധാനവും, സ്കൂളുകളിലും നിരവധി കോളേജുകളെല്ലാം ഉള്ള വ്യാപാര സ്ഥാപനങ്ങളുള്ള ഒരു ടൗണാണ്, ഒരു താലൂക്കാണ് നെടുമങ്ങാട്. പിന്നെ ഇവിടുന്ന് 6 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആര്യനാട് എന്നൊരു ടൗണുണ്ട്. ആര്യനാട്, അവിടെ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, പിന്നെ ITIകളുണ്ട്, മറ്റ് സ്ഥാപനങ്ങൾ, ബാങ്കുകളൊക്കെ നിരവധിയുണ്ട്. അപ്പോൾ പിന്നെ വേറെ ടൗണാണ് 4.5 കിലോമീറ്റർ ദൂരത്തിലുള്ള വെള്ളനാട്. ശരിക്കും ഈ ഭൂമി എന്ന് പറയുന്നത് 3 ടൗണുകൾക്കിടയിലാണ്: നെടുമങ്ങാട്, ആര്യനാട്, വെള്ളനാട്. ഈ പ്ലോട്ടിൽ നിലവിലിപ്പോൾ 8 മൂട് തെങ്ങുണ്ട്, കിണറുണ്ട്, പൈപ്പ് കണക്ഷൻ ഉണ്ട്, താമസിക്കാൻ അല്പ ചെറിയൊരു വീടുണ്ട്. കണ്ടോ, വളരെ വിശാലമാണ്, വളരെ വിശാലമായ 42 സെന്റ്, 42 സെന്റാണ്. അപ്പോൾ വളരെ വിശാലമായിട്ട് നമ്മുടെ സൗകര്യത്തിന് ഏത് രീതിക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും അത്രയ്ക്കുള്ള സ്ഥലമുണ്ട്, സ്പേസ് ഉണ്ട് ഇവിടെ. മനോഹരമായൊരു ഷെഡുണ്ട് ഇവിടെ. ശരിക്കും നമുക്ക് മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മനോഹരമായൊരു ഷെഡാണ്. പൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഷീറ്റ് ഇട്ടിട്ടുണ്ട്, ഈ ഷെഡിലെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. തൽക്കാലം നമുക്ക് ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റും. ഒരു കുടുംബം താമസിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തന്നെ നമുക്ക് മറ്റു കാര്യങ്ങൾക്ക് ഒരു വിശാലമായ രീതിയിലുള്ള ഒരു ഷെഡാണിത്. വായു സഞ്ചാരമൊക്കെ ഉള്ള ഷെഡാണ്. നമ്മളെ വളർത്തുമൃഗങ്ങളൊക്കെ, ആട് പശുവൊക്കെ നമുക്ക് വളർത്തണമെങ്കിൽ ശരിക്കും അതിനുള്ള സംവിധാനം അതിനകത്തുണ്ട്. അവർക്ക് വായു സഞ്ചാരം കിട്ടാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിനുള്ള സംവിധാനമുണ്ട്. ഓക്കെ, വൈദ്യുതി കണക്ഷൻ ഉള്ള വീടാണ്, കണക്ഷൻ ഉണ്ട്. പിന്നെ തൽക്കാലം താമസിക്കാൻ പറ്റും, നല്ല രീതിയിൽ തന്നെയാണ് വീടിൻ്റെ നിർമ്മാണമൊക്കെ. അല്പം പഴയതാണെന്നേ ഉള്ളൂ, പഴയ മോഡൽ ചെയ്തതാണ്. കിണറുണ്ട്, ഇപ്പം തൽക്കാലം ഉപയോഗിക്കാത്തതുണ്ട്. പക്ഷേ ഒരിക്കലും വെള്ളം പറ്റാത്ത കിണറായതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണ്. വെള്ളം പറ്റുന്ന കിണറല്ല, അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇപ്പം നമുക്ക് ഇവിടെ ആള് താമസം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം അങ്ങനെ ഇട്ടിരിക്കുകയാണ്. താമസിച്ചുകൊണ്ടിരുന്ന വീടാണിത്. പക്ഷെ ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് താമസിക്കുന്നില്ല, അതാണ്. ഇതിൻ്റെ ഈ വീടിൻ്റെ പുറകുവശം ശരിക്കും വസ്തുവിൻ്റെ ഒരു നല്ലൊരു സൈഡാണിത്. ഈ സൈഡ് ഇങ്ങനെ വരും, ഇങ്ങനെ.
അപ്പോൾ ഈ ഭൂമി, ഈ സ്ഥലം കിടക്കുന്നത് 3 ടൗണുകൾക്കിടയിലാണ്. അതായത് നെടുമങ്ങാട്, ആര്യനാട്, വെള്ളനാട്. ആര്യനാട് പോകാനും ഇവിടുന്ന് 6 കിലോമീറ്ററാണ്. വെള്ളനാട് പോകാനായിട്ട് 4.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മൂന്നും ടൗണുകളാണ്. എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ, എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ ഈ പ്ലോട്ടിൻ്റെ തൊട്ടടുത്ത് ലഭ്യമാണ്. പിന്നെ നിരവധി ആരാധനാലയങ്ങൾ, പിന്നെ നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ ആവശ്യമായ സ്കൂളുകൾ, കോളേജുകളെല്ലാം തന്നെ കയ്യെത്തും ദൂരത്ത്. പിന്നെ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ, ആശുപത്രികൾ എല്ലാം. ഇപ്പോൾ ഈ പുതുക്കുളങ്ങര എന്ന് പറയുന്നത് ഒരു വികസിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു ജംഗ്ഷൻ, ഇപ്പം തന്നെ വലിയ ജംഗ്ഷനാണ്. അപ്പോൾ ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഈ പുതുക്കുളങ്ങരയിലുണ്ട്. ബാങ്കുകളുണ്ട്, പിന്നെ ആശുപത്രികൾ, മൃഗാശുപത്രികൾ, പിന്നെ അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ ഈ പ്ലോട്ടിൻ്റെ 500 മീറ്ററിനകത്ത് നമുക്ക് ലഭ്യമാണ്. പിന്നെ പ്രകൃതി രമണീയമായ അന്തരീക്ഷം, ശുദ്ധവായു, യാതൊരുവിധ മലിനീകരണങ്ങളും ഇവിടെ ഇല്ല. അത് എടുത്തു പറയുന്നതൊക്കെ പ്രത്യേകതയാണ്. യാതൊരുവിധ മലിനീകരണങ്ങളും ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്വസ്ഥമായി താമസിക്കാൻ പറ്റുന്ന ഒരു പ്ലോട്ടാണിത്. ചുറ്റുപാട് നിറയെ വീടുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു നല്ലൊരു അന്തരീക്ഷം. പിന്നെ പ്രത്യേകിച്ച് ഈ നെടുമങ്ങാട്, പുതുക്കുളങ്ങര ഈ മേഖല സാംസ്കാരികപരമായും വിദ്യാഭ്യാസപരമായൊക്കെ ഒരുപാട് മുന്നിലുള്ള സ്ഥലമാണ്. ഏറെ പേർ ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. അതും എടുത്തു പറയത്തക്ക കാര്യമാണ്. അറിയപ്പെടുന്നൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് സ്റ്റേറ്റ് ഹൈവേ 3 നെടുമങ്ങാടിനും ആര്യനാടിനും ഇടയിൽ പുതുക്കുളങ്ങര ജംഗ്ഷൻ എല്ലാവരും അറിയപ്പെടുന്നൊരു ജംഗ്ഷനാണ്. അവിടെ നിന്ന് വെറും 500 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ പ്ലോട്ടിലേക്ക് എത്താൻ. അപ്പോൾ ഞാൻ നോക്കിയിട്ട് സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ടു. എന്നാൽ ഈ കാണാൻ അത് അങ്ങനെ പറയാൻ കാര്യം, 3 ടൗണുകൾക്കിടയിൽ ഇപ്പോൾ ആര്യനാട്, നെടുമങ്ങാട്, വെള്ളനാട്, അതിന് ഏറ്റവും പ്രധാനം. ആ ടൗണുകൾക്കിടയിൽ ഇത്രയും മനോഹരമായ പ്ലോട്ട് എല്ലാം കൊണ്ടും ടൗണുകൾ സൗകര്യങ്ങൾ, പിന്നെ മറ്റുള്ള സൗകര്യങ്ങൾ, ഗതാഗത സൗകര്യം എല്ലാം നോക്കുമ്പോൾ ഇതൊരു ചാൻസ് തന്നെയാണ്. നമുക്ക് വാങ്ങാൻ പറ്റിയൊരു ചാൻസ് തന്നെയാണിത്. ആര്യനാട്, ഉഴമലയ്ക്കൽ, പറണ്ടോട്, മീനാങ്കൽ ഈ ഭാഗങ്ങളിലുള്ളവർക്ക് തിരുവനന്തപുരം നഗരത്തിലേക്ക് പോകാനുള്ള എളുപ്പ വഴി, എളുപ്പ റോഡ് ഈ പുതുക്കുളങ്ങര, ഇതിൻ്റെ ഫ്രണ്ടിലൂടെ, ഈ പ്ലോട്ടിൻ്റെ ഫ്രണ്ടിലൂടെയാണ്. സാധാരണ നഗരത്തിൽ പോകാനായിട്ട് വഴികൾ ഒരുപാടുണ്ട്. എന്നാലും തിരക്ക് കുറഞ്ഞ രീതിയിൽ വളരെ വേഗത്തിലെത്താൻ പറ്റുന്ന, കാരണം തിരക്ക് കുറവായതുകൊണ്ട് വേഗത്തിലെത്താം, മാത്രമല്ല ദൂരവും കുറവാണ്. അങ്ങനെയുള്ള ആ റോഡ് പോകുന്നത് നമ്മൾ ഈ പ്ലോട്ടിൻ്റെ ഫ്രണ്ടിലൂടെയാണ്. പുതുക്കുളങ്ങര, മുണ്ടേല, അഴീക്കോട്, തിരുവനന്തപുരം റോഡ്. നമ്മളെ കയ്യിലുള്ള ബഡ്ജറ്റിന് വാങ്ങാൻ പറ്റിയ അതിമനോഹരമായ പ്ലോട്ടാണിത്. വളരെ തുച്ഛമായ വില മാത്രമേ ഉള്ളൂ ഇവിടുത്തെ പ്ലോട്ടിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന, എല്ലാവരെയും സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലോട്ടുകൾ തന്നെയാണിത്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്നതാണ്.
കിഴക്ക് ദർശനമായ ഭൂമിയാണിത്. തൊട്ടടുത്ത് തന്നെ ഭദ്രകാളി ദേവി ക്ഷേത്രമുണ്ട്, പുതുക്കുളങ്ങര ഭദ്രകാളി ദേവി ക്ഷേത്രം. പിന്നെ നിരവധി മുസ്ലിം പള്ളികൾ, ക്രിസ്ത്യൻ ദേവാലയങ്ങൾ, ക്രിസ്ത്യൻ പള്ളികളെല്ലാം, സർവ്വമത ആരാധനാലയങ്ങളെല്ലാം ഉള്ള ഭൂമി തന്നെയാണ്. തൊട്ടടുത്ത് തന്നെ എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും, വന്ന് കാണുന്നവർക്കെല്ലാം ഇഷ്ടപ്പെടും. എല്ലാ സർവ്വമത ആരാധനാലയങ്ങളും തൊട്ടടുത്ത് തന്നെ കയ്യെത്തും ദൂരത്ത് തന്നെ ഉണ്ട്. വായു, വെള്ളം, വെളിച്ചം എല്ലാം ശുദ്ധമാണ്. ഇവിടുത്തെ പ്രത്യേകത അതാണ്. ഗതാഗത സൗകര്യങ്ങൾ, വിദ്യാഭ്യാസ സൗകര്യങ്ങൾ എല്ലാം ഒത്തുണങ്ങിയ അതിമനോഹരമായ പ്ലോട്ടുകൾ. മൊത്തത്തിൽ 42 സെന്റ് സ്ഥലമാണ്. 42 സെന്റ് സ്ഥലം, പിന്നെ ഒരു പഴയ വീടുമുണ്ട്. പ്രീ പ്രൈമറി സ്കൂളുകൾ, പ്രൈമറി സ്കൂളുകൾ നിരവധിയുണ്ട്. തൊട്ടടുത്ത് തന്നെ ഈ പ്ലോട്ടിനോട് ചേർന്ന് തന്നെ ഉണ്ട് പുതുക്കുളങ്ങര. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുമുള്ള 3 ടൗണുകൾക്ക് നടുവിലുള്ള ആര്യനാട്, നെടുമങ്ങാട്, വെള്ളനാട് ഈ ടൗണുകൾക്ക് നടുവിലുള്ള പുതുക്കുളങ്ങര ജംഗ്ഷന് തൊട്ടടുത്തുള്ള ഈ 42 സെന്റ് സ്ഥലം, എല്ലാ സൗകര്യങ്ങളുള്ള അതിമനോഹരമായ സ്ഥലം പ്ലോട്ടുകളായും വിൽക്കാൻ ഉടമ തയ്യാറാണ്. അപ്പോൾ വളരെ വലിയ വിലയൊന്നും ഉടമ ചോദിക്കുന്നില്ല. സെന്റിന് 1,50,000 രൂപ മാത്രമാണ് ഉടമ ചോദിക്കുന്നത്. ഇത്രയും മനോഹരമായ, ഇത്രയും കരഭൂമി, നല്ല ഉറപ്പുള്ള, ഏത് ബിൽഡിങ്ങിനും ഏത് രീതിക്കും ഏത് നല്ല പ്രവൃത്തികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഭൂമി. ഈ ഭൂമിക്ക്, ഈ സ്ഥലത്തിന് 42 സെന്റ് സ്ഥലം, ആ സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1,50,000 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഭൂമി, ഈ സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കാം ചെറിയ വിലയ്ക്ക്, സെന്റിന് 1,50,000 രൂപ മാത്രം. അപ്പോൾ ഈ ഭൂമി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ, ഈ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടാം. ഞാൻ ആ സ്ക്രീനിൽ ഉടമയുടെ നമ്പർ കാണിക്കാം. അപ്പോൾ ഉടമയെ വിളിച്ച് എത്രയും പെട്ടെന്ന് ഈ സ്ഥലം സ്വന്തമാക്കാം. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റു സ്ഥലത്തിന്റെ വിശേഷങ്ങളുമായി വരാം. ഓക്കെ.